നമസ്കാരം, FLORAZA AGRO SOLUTIONS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ നമുക്ക് മണ്ണിലും അതേപോലെ തന്നെ ഡ്രമ്മിലും ഒക്കെയും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് വ്യത്യസ്തമായ മാവിനങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ ആദ്യമേ പരിചയപ്പെടുത്തുന്ന മാവും തൈയാണ്. നമുക്ക് ഇപ്പോൾ ഒരുപാട് പോപ്പുലർ ആയിട്ടുണ്ട്, കേരളത്തിലെ ഒരുപാട് പോപ്പുലർ ആയതും ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്നതുമായ ഒരു മാവിനമാണ് ബനാന മാങ്കോ എന്ന് പറയുന്ന ഈ ഒരു മാവിനം. ബനാന മാങ്കോയുടെ തയ്യായത്. ഇതിനകത്തുണ്ടാകുന്ന മാങ്ങയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഒരു പ്രത്യേക ഷേപ്പിലുള്ള മാങ്ങയാണ് ഈ ബനാന മാങ്കോ എന്ന് പറയുന്ന മാവിനത്തിൽ ഉണ്ടാകുന്നത്. ഇതിലുണ്ടാകുന്ന മാങ്ങയിൽ ഇതിൻ്റെ ഉൾക്കാമ്പിന് തീരെ കട്ടി കുറവും അതേപോലെ തന്നെ ഫുള്ള് ഫ്ലഷായിട്ട് നമുക്ക് മൊത്തം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാങ്ങയാണ് ഉണ്ടാകുന്നത്. നല്ല ഒരു വെറൈറ്റി ആയ ടേസ്റ്റോട് കൂടി ഉണ്ടാകുന്ന ഒരു മാങ്ങയാണ് ബനാന മാങ്കോയിൽ ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്കൊക്കെ അനുയോജ്യമായിട്ട് നമുക്ക് വളർത്താൻ കഴിയുന്ന ഒരു മാവിനമാണ്. നമുക്ക് ഡ്രമ്മിലും അതേപോലെ തന്നെ മണ്ണിലൊക്കെയും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മാവിനമാണ് ബനാന മാങ്കോ എന്ന് പറയുന്നത്. ഇത് നാംഡോക് മായി എന്ന് പറയുന്ന ഒരു തായ്ലാൻഡ് വെറൈറ്റി മാവിൻ്റെ തൈയാണേ. ഒരു കൊലയിൽ തന്നെ ഒരുപാട് മാങ്ങകൾ ഉണ്ടാകുന്ന നല്ല മഞ്ഞ കളറോട് കൂടി തന്നെ ആയിരിക്കും ഇതിൻ്റെ മാമ്പഴം ഉണ്ടാകുന്നത്. നമുക്ക് തറയിലോ അതേപോലെ തന്നെ ഡ്രമ്മിലോ ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് തായ്ലാൻഡ് വെറൈറ്റി ആണെങ്കിലും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് തന്നെ നമുക്ക് വളർത്താൻ കഴിയുന്ന ഒരു മാവിനമാണ് നാംഡോക് മായി എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത നല്ല ആരോഗ്യമുള്ള തൈകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് മാത്രമല്ല വേറെ കുറച്ച് വെറൈറ്റികളൂടെ ഉണ്ട്, അത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് മാമ്പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മാവിൻ്റെ തൈയാണിത്. മാമ്പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മാവിനമാണ് നൂർജഹാൻ എന്ന് പറയുന്ന മാമ്പഴം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വലിപ്പം കൂടിയ മാമ്പഴമാണ് ഈ ഒരു വെറൈറ്റിക്കകത്ത് ഉണ്ടാകുന്നത്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റി ആയത്. ഇപ്പം നമ്മുടെ നാട്ടിലും കേരളത്തിലൊക്കെ ഇത് ഒരുപാട് ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിലുണ്ടാകുന്ന മാമ്പഴം തന്നെയാണ്. നല്ല വലിപ്പത്തോടു കൂടിയും അതേപോലെ തന്നെ നല്ല നല്ല ടേസ്റ്റോട് കൂടിയുള്ള മാമ്പഴമാണ് നൂർജഹാൻ എന്ന് പറയുന്ന ഈ ഒരു മാവിനത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാമ്പഴങ്ങളുടെ റാണി എന്ന് ഈ ഒരു മാവിനെ വിശേഷിപ്പിച്ച് പറയുന്നത്. ബ്രൂണേ കിങ് എന്നാണ് ഈ ഒരു മാവിനത്തിൻ്റെ പേര്. ഈ ഒരു മാവിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മധുരത്തോടു കൂടിയുള്ള മാമ്പഴമാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഇതിനെ വിളിക്കുന്നത് സ്വീറ്റ് ആൻഡ് സ്പെഷ്യൽ എന്നാണ് ഈ ഒരു മാവിനത്തിനെ വിളിക്കുന്നത്. അതേപോലെ തന്നെ നല്ല സ്വീറ്റായിട്ടുള്ളതും കുറച്ച് സ്പെഷ്യലായിട്ടുള്ളതുമായ മാങ്ങയാണ് ഈ ഒരു മാവിനത്തിൽ ഉണ്ടാകുന്നത്. അധികം ഉയരം വയ്ക്കാതെ തന്നെ ഏകദേശം ഒരു രണ്ടര മൂന്ന് വർഷമാകുമ്പോഴത്തേക്ക് കായ്ഫലം തരികയും അധികം ഉയരം വയ്ക്കാതെ നല്ല രീതിയിൽ കായ്ക്കുകയും ചെയ്യുന്ന ഒരു മാവിനമാണ് ബ്രൂണേ കിങ് എന്ന് പറയുന്നത്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ നമുക്ക് വളർത്താനായിട്ട് പറ്റുന്ന ഒരു മാവിനമാണ് ബ്രൂണേ കിങ് എന്ന് പറയുന്നത്.
കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന മാവിനമാണ് റെഡ് ഐവറി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലുണ്ടാകുന്ന മാങ്ങയുടെ കളറ് തന്നെയാണ്. നല്ല വ്യത്യസ്തമായ നിറത്തോടു കൂടി നല്ല നല്ല മധുരത്തോടു കൂടി ഉണ്ടാകുന്ന മാങ്ങയാണ് ഈ ഒരു മാവിനത്തിൽ ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് തന്നെ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരുപാട് ആളുകൾ വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഒരു മാവിനമാണിത്. നമുക്ക് ഡ്രമ്മിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാവിനമാണ്. ഇത് അധികം കാലതാമസം ഇല്ലാതെ ഇത് ഏകദേശം ഒരു വർഷം പ്രായമായിട്ടുള്ള തൈകളാണ് ഇവിടെ ഉള്ളത്. ഇനി ഒരു രണ്ട് രണ്ടര വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ തന്നെ കായ്ക്കുകയും അതേപോലെ തന്നെ അധികം ഉയരം വയ്ക്കാതെ തന്നെ കായ്ക്കുന്ന ഒരു മാവിനമാണ് റെഡ് ഐവറി എന്ന് പറയുന്നത്. ഇതാണ് റെഡ് ഐവറിയുടെ തൈ. നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് റെഡ് ഐവറിയുടെ ഇവിടെ ഉള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ചോദിച്ചു വരുന്നൊരു മാവിനമായത്. ഇതിൻ്റെ പേരാണ് ക്യുജായി മാങ്കോ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ടാകുന്ന മാങ്ങ തന്നെയാണ്. നല്ല വലിപ്പമുള്ള മാങ്ങയാണ് ഈ ഒരു മാവിലുണ്ടാകുന്നത്. അതേപോലെ തന്നെ സാധാരണ മാങ്ങയിൽ കണ്ടുവരുന്ന പോലെ ഇതിനകത്തുണ്ടാകുന്ന മാങ്ങയ്ക്കകത്ത് അധികം നാരുകൾ ഉണ്ടാവാറില്ല. ഫുള്ള് ഫ്ലഷായിട്ട് ഇരിക്കുന്ന മാങ്ങയാണ് ഇതിനകത്തുണ്ടാകുന്നത്. നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്കൊക്കെ നമുക്ക് അനുയോജ്യമായിട്ട് വളർത്താൻ പറ്റിയ ഒരു മാവിനമാണിത്. നല്ല വെയിറ്റുള്ള മാങ്ങ തന്നെ ഇതിനകത്തുണ്ടാകുന്നത്. അതേപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത നല്ല തൈകളാണ് FLORAZA Agro Solutions ഉള്ളത്. ഇത് ഗുർമോത്തി മാവിൻ്റെ തൈയാണ് ഈ കാണുന്നത്. നല്ല ഗ്രോത്തുള്ള തൈകളാണിത്. വ്യത്യസ്തമാർന്ന ടേസ്റ്റോട് കൂടിയുള്ള മാങ്ങയാണ് ഈ ഒരു മാവിൽ ഉണ്ടാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഒരു മാവിനം നല്ല ടേസ്റ്റോട് കൂടിയും ഒരു പ്രത്യേകതരം കളറിലുമാണ് ഗുർമോത്തി എന്ന് പറയുന്ന മാങ്ങ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഈ തൈ കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ കാണിച്ചത് തൈ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ആരോഗ്യമുള്ള തൈകളാണ് ഗുർമോത്തിയുടേത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈയായി കാണുന്നത്. നല്ല ആരോഗ്യമുള്ള നല്ല വലിപ്പമുള്ള തൈകളാണ്. ഏകദേശം ഒരു വർഷത്തോളം പ്രായമായ തൈകളായി കാണുന്നത്. അടുത്തൊരു മാവിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റെഡ് പാൽമർ എന്ന് പറയുന്ന ഒരു മാവിനമാണ് മാവിനമാണ് ഇത്. നല്ല ആരോഗ്യമുള്ള തൈകളായത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ കളറാണ് ഈ ഒരു ഇതിലുണ്ടാകുന്ന മാങ്ങയ്ക്ക് ഉണ്ടാകുന്നത്. ഏകദേശം ഒരു രണ്ടര മൂന്ന് വർഷം ആകുമ്പോഴത്തേക്ക് കായ്ച്ചു തുടങ്ങുന്ന മാവിനങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ നാടിന്റെ കാലാവസ്ഥയ്ക്കൊക്കെ അനുയോജ്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു മാവിനം തന്നെയായത്. ഇതൊരു ഓൾ സീസൺ തായ്ലാൻഡ് വെറൈറ്റിയാണ്. കിയോസവായി എന്നാണ് ഈ ഒരു മാവിനത്തിന്റെ പേര്. ഏകദേശം രണ്ട് വർഷം പ്രായമായ ഒരു മാവും തൈയാണിത്. ഇതാണെങ്കിൽ ഞങ്ങളിവിടെ പരിപാലിക്കുന്നത് ഒരു വലിയ ചട്ടിക്കകത്താണ് ഇത് ഇതിനെ പരിപാലിക്കുന്നത്. ഇത് ഈ വർഷം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇത് മാത്രമല്ല ഒട്ടനേകം മാങ്ങ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു മാവിനവും നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു മാവിനമാണ് കിയോസവായി എന്ന് പറയുന്നത്. ഇതിന് അധികം വലിപ്പമുള്ള മാങ്ങകളല്ല ഇതിലുണ്ടാവുന്നത്.
ഇതാ നിങ്ങൾക്ക് ഈ കാണാ കാണാവുന്ന നിങ്ങൾക്ക് കാണാവുന്നതാണ്. അധികം വലിപ്പമില്ലാത്ത നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് ഈ ഒരു മാവിൽ ഉണ്ടാകുന്നത്. പേരാമ്പ്രയ്ക്കടുത്തുള്ള ചെമ്പ്ര എന്ന സ്ഥലത്താണ് FLORAZA Agro Solutions nursery സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ ഞങ്ങളിവിടെ നട്ടു വളർത്തിയിട്ടുള്ള ചെടികളാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഫ്രൂട്ട്സ് പ്ലാന്റുകളും അതേപോലെ തന്നെ മറ്റു ചെടികളൊക്കെയും വാങ്ങിക്കാവുന്നതാണ്.